Welcome to EarningsKerala. എല്ലാവർക്കും വരുമാനം എന്ന ലക്ഷ്യമാണ് ലിസ ആപ്ലിക്കേഷനുള്ളത്. ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരെ ഷെയർ ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെ ഈ ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ വാങ്ങുന്ന എല്ലാ സാധനത്തിൻ്റെയും അഞ്ച് ശതമാനം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പരിചയപ്പെടുത്തിയ ആൾക്കാർ വാങ്ങുന്നതിൻ്റെ അഞ്ച് ശതമാനവും നിങ്ങൾക്ക് ലഭിക്കും. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. അതായത് വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് business ചെയ്യുവാനുള്ള ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് Lisa application. Lisa application business ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് സഹായകരമായി മാറുന്നത് എന്നുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ എല്ലാവർക്കും അവരവരുടെ business ചെയ്യാനുള്ള കഴിവും ആശയവും ഒക്കെ മനസ്സിലുണ്ട്. എന്നാൽ അത് നല്ലൊരു പ്ലാറ്റ്ഫോം, അതായത് ഈ മാർക്കറ്റ് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടാണ് എല്ലാവരുടെയും മുമ്പിലുള്ളത്. ലിസ ആപ്ലിക്കേഷൻ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റ് കണ്ടെത്താനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. വീടുകളിൽ വരുമാനം ആഗ്രഹിക്കുന്നവരുടെ പ്രോഡക്റ്റുകളാണ് കൂടുതലും ഇതിനകത്ത് വന്നിരിക്കുന്നത്. കാരണം അവർക്ക് വീടുകളിൽ ഇരുന്ന് തന്നെ ഒരു business സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും സഹായവും ലിസ ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്. business business സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് സാമ്പത്തികവും business ഡെവലപ്പ് ചെയ്യാനുള്ള സാമ്പത്തികവും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെയും എല്ലാം കണ്ടെത്തി തരാൻ ലിസ ആപ്ലിക്കേഷൻ സാധിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ വീഡിയോസുകൾ ചെയ്യാൻ സാധിക്കും. പല ആൾക്കാരും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു business ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ചില ആൾക്കാർ പറയും എനിക്ക് സോപ്പിൻ്റെ business ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചില ആൾക്കാർ അച്ചാറിൻ്റെ business ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം മുമ്പിലത്തെ ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മളൊരു അച്ചാറിൻ്റെ business ചെയ്യുമ്പോഴോ സോപ്പിൻ്റെ business ചെയ്യുമ്പോഴോ ഇതിനെല്ലാം കോമ്പറ്റീഷനായിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഉള്ളപ്പോൾ നമ്മൾക്ക് എങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ സാധിക്കും? അതിനും ഒരു പരിഹാരം ലിസ ആപ്ലിക്കേഷൻ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ഈസി ആയിട്ട് ചിന്തിക്കാനേ ഉള്ളൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് എത്ര വലിയ ബ്രാൻഡ് ഉണ്ടെങ്കിലും അതിനിടയ്ക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ഇരുന്നാൽ അത് തേടി പിടിച്ച് കണ്ടെത്തി വാങ്ങാനുള്ള സംവിധാനം ലിസ ആപ്ലിക്കേഷനിലുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് കിട്ടും. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ്സിലേക്ക്, business ഐഡിയയിലേക്ക് കടന്നു വരാൻ സാധിക്കും. വീടുകളിൽ ഒരുപാട് ആൾക്കാർ സോപ്പ് business നടത്തുന്നുണ്ട്. എന്നാൽ ഈ സോപ്പുകൾ എല്ലാവരും അവരവരുടെ റിലേറ്റീവ്സിന് അടുത്തുള്ളവർക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഈ സോപ്പ് ഒരു കാരണവശാലും കടയിൽ കൊണ്ട് വെക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് കസ്റ്റമേഴ്സ് ഇല്ല, ബ്രാൻഡിങ് നെയിം ഇല്ല, ഈ പറയുന്ന കവറും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് കടയിൽ കൊണ്ട് വെച്ചാൽ അത് വിറ്റ് പോവില്ല എന്നൊരു സംശയമുള്ളത് കൊണ്ടാണ് പല ആൾക്കാരും ഈ നമ്മളുണ്ടാക്കുന്ന ഗുണമേന്മയുള്ള സോപ്പുകൾ കടയിൽ കൊണ്ടുവെക്കാൻ തയ്യാറാകാത്തത്. ലിസ ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുണ്ടാക്കുന്ന ഗുണമേന്മയുള്ള സോപ്പ് നിങ്ങളുടെ അടുത്ത കടയിൽ നിങ്ങൾ കൊണ്ടുവയ്ക്കാൻ സാധിക്കും. ആ സോപ്പ് കസ്റ്റമേഴ്സ് തേടി പിടിച്ച്, അതായത് നമ്മുടെ റാക്കിലിരിക്കുകയാണെങ്കിൽ ആ സോപ്പ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് വാങ്ങുന്ന ഒരു നിലയിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക. അതുവഴി ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കും. സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും സാധിക്കും. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. ആപ്ലിക്കേഷനിൽ ഒരു സ്കാനർ എന്നൊരു സംവിധാനമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ വാങ്ങുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും അഞ്ച് ശതമാനം നിങ്ങൾക്ക് ഉള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സംവിധാനത്തെ പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആപ്ലിക്കേഷനിലെ സ്കാനർ പ്രവർത്തിക്കുന്നത്. നിങ്ങളൊരു പ്രോഡക്റ്റ് നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സോപ്പാണെങ്കിലും അച്ചാറാണെങ്കിലും എന്താണേലും നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ കടയിൽ അതിനിടയ്ക്ക് അടുത്തുള്ള ഒരു കടയിൽ നിങ്ങൾ കൊണ്ടുവയ്ക്കുന്നു. കൊണ്ടുവച്ച് കഴിയുമ്പം കടക്കാരൻ പറയും നിങ്ങൾക്ക് ബ്രാൻഡല്ല, മാർജിൻ ഇല്ല എന്നൊക്കെ പരാതി പറയുമെങ്കിൽ നിങ്ങളൊരു പത്ത് പീസ് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് വാങ്ങിയ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ചൂണ്ടിക്കാണിച്ച് വാങ്ങും. ചൂണ്ടിക്കാണിച്ച് വാങ്ങുന്നതിന് ഒരു കാരണമുണ്ടെന്ന് ചോദിച്ചാൽ അത് വാങ്ങുമ്പോൾ അതിൻ്റെ അഞ്ച് ശതമാനം നമ്മുടെ വാലറ്റിൽ, ആപ്ലിക്കേഷൻ്റെ വാലറ്റിൽ കാണുവാൻ സാധിക്കും. ആ വാലറ്റിലെ പോയിന്റ്സിനെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം ആ വർദ്ധിപ്പിക്കുമ്പോൾ ആ പോയിന്റ്സ് വർദ്ധിക്കുമ്പോൾ ആ പോയിന്റ്സിനെ നമുക്ക് മൾട്ടിപ്പിൾ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ലിസ ആപ്ലിക്കേഷനിലുണ്ട്. അതുവഴി ഒരു ഏണിങ്സ് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഗുണം. അതുകൊണ്ട് ആൾക്കാർ എപ്പോഴും അവിടെ ഒരു സാധനമുണ്ട്, നിങ്ങളുടെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് ആ സ്കാനറിൻ്റെ ഗുണം. സ്കാനറുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആപ്ലിക്കേഷനിലെ എല്ലാ ഐക്കണുകൾക്കും അതിൻ്റേതായ ധർമ്മം ഇപ്പോൾ നിർവഹിക്കുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ധർമ്മം നിർവഹിക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മളത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോമേഷനിലേക്കും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ലിസ എന്നൊരു ബാഗ് നിങ്ങൾക്ക് അതിനകത്ത് കാണും. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ആ ബാഗിൻ്റെ വില. നമ്മുടെ ബാഗ് ഒരു പൗച്ച് ബാഗാണ്. ഈ പൗച്ച് ബാഗ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് ഇരുപത് കിലോ കപ്പാസിറ്റി ഉള്ള ഒരു ബാഗ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ഒരു നമ്പർ ജനറേറ്റ് ചെയ്ത് കിട്ടും. ആ നമ്പറാണ് ഈ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലിസ ബാഗ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ഇത് ഹൈറിച്ച് പോലെയുള്ള ഒരു സംവിധാനമാണോ, തട്ടിപ്പ് പരിപാടിയാണോ എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ആ ഹൈറിച്ച് പോലെയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഒരു കാരണവശാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ലാത്തവരാണ്. ഹൈറിച്ചിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ആൾക്കാരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ തുകയ്ക്ക് ആനുപാതികമായിട്ടുള്ള പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. അത് മറ്റൊരാളെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് ഏണിങ്സ് കണ്ടെത്താൻ പറ്റുന്നു. അതുപോലെ ഒരു എം എൽ എം ടൈപ്പ് സംവിധാനമാണ് അവർ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ എം എൽ എം അല്ല, സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ രൂപവൽക്കരിച്ചിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായ business, ചെറിയ രീതിയിലുള്ള business വർദ്ധിപ്പിക്കാൻ സാധിക്കും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നിർമ്മിക്കുന്ന ഒരു പ്രോഡക്റ്റ് ലിസ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ അത് വിറ്റഴിച്ച് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ലാഭവിഹിതം എന്തായാലും ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ലാഭവിഹിതം ഉണ്ടാകും. ആ ലാഭവിഹിതം ആ വാങ്ങുന്നവർക്കും പരിചയപ്പെടുത്തിയവർക്ക് കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കും. അതിന് ഈ ലിസ ആപ്ലിക്കേഷൻ ഒരു വലിയ ലാഭത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം നമുക്കൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. ശുദ്ധമായ പ്രോഡക്റ്റുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് കൊടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട്. കാരണം അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടുകളിൽ നിർമ്മിക്കുന്ന വരുമാനം ആഗ്രഹിക്കുന്ന, അധിക വരുമാനം ആഗ്രഹിക്കുന്നവരുടെ പ്രോഡക്റ്റുകൾ, അധിക വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ള ലാഭമല്ല, എന്തെങ്കിലും ജോലിക്ക് ശേഷം ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം തികയാതെ വരുമ്പോൾ മറ്റൊരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ business സ്റ്റാർട്ട് ചെയ്യണം എന്ന ഒരു ആഗ്രഹം കാണും. എന്നാൽ ആ ബിസിനസ്സുമായിട്ട് നാട്ടിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ കടകളിൽ പോയി മാർക്കറ്റ് കണ്ടെത്താനുള്ള ഒരു സമയമില്ലായ്മയുണ്ട്. എന്നാൽ ഈ ലിസ ആപ്ലിക്കേഷനിൽ കൂടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്തി നിങ്ങൾക്ക് തരും. നിങ്ങൾ ആ സമയത്തിനനുസരിച്ച് ഈ സാധനം ഉണ്ടാക്കി കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ പ്രോഡക്റ്റ് എപ്പോഴും ശുദ്ധമായിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. നമ്മുടെ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈഡ് ആക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും നല്ല സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മുടെ സ്ട്രാറ്റജി. ആരോടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നില്ല. നിങ്ങൾ വാങ്ങേണ്ടത് ഒരു ലിസ ബാഗ് വാങ്ങാൻ മാത്രമേ പറയുന്നുള്ളൂ. ആ ലിസ ബാഗ് വാങ്ങുന്നത് വഴിയാണ് നിങ്ങൾക്ക് നമ്പർ ജനറേറ്റ് ചെയ്യുന്നത്. നമ്പർ ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അതിലൂടെ ലഭിക്കുന്നത്. ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ പേര് കൊടുക്കുന്നു, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുന്നു, നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുക്കുന്നു, അത് റീ എൻ്റർ ചെയ്യുന്നു. ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുന്നു. അടുത്ത ഒരു സംവിധാനം വരുന്ന റെഫറൻസ് കോഡാണ്. അതാണ് എല്ലാവരുടെയും ഒരു സംശയം നിൽക്കുന്നത്. ഈ റെഫറൻസ് കോഡ് എന്ന് പറയുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിനകത്തൊരു ഷെയർ ബട്ടൺ ഉണ്ട്. ഈ ഷെയർ ബട്ടൺ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിചയപ്പെടുത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ് പ്രവർത്തിക്കുന്ന. ആ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്ന എന്താണോ ആപ്ലിക്കേഷൻ മൊബൈലിലുള്ളത് ആ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിചയപ്പെടുത്താനുള്ള സംവിധാനം ഷെയർ ബട്ടണിലുണ്ട്. ആ ഷെയർ ബട്ടണിലേക്ക് ഈ മെസ്സേജ് ചെല്ലുമ്പോൾ, നിങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഒരു മെസ്സേജും ആപ്ലിക്കേഷൻ ലിങ്കും ചെല്ലുമ്പോൾ ഓരോരുത്തർക്കും അയക്കുന്ന ആ മെസ്സേജിനകത്ത് ഒരു റെഫറൻസ് നമ്പർ ഉണ്ടായിരിക്കും. ഈ റെഫറൻസ് നമ്പർ ആണ് പരിചയപ്പെടുത്തുന്ന ആൾക്കാർ എൻ്റർ ചെയ്യുമ്പോഴാണ് അത് ആരാണ് പരിചയപ്പെടുത്തിയതെന്നുള്ളത് നമ്മൾ ആപ്ലിക്കേഷന് മനസ്സിലാകുന്നത്. അപ്പോൾ അവർ അവർ നടത്തുന്ന ഇടപെടലുകളുടെ അഞ്ച് ശതമാനവും ഈ പരിചയപ്പെടുത്തിയ ആൾക്കാർക്ക് ലഭിക്കുന്ന ഒരു രീതിയാണ്. അതാണ് റെഫറൻസ് കോഡ്. നിങ്ങൾ നേരിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ റെഫറൻസ് നമ്പർ കൊടുക്കണ്ട. പേര്, email address, password, phone number, അതിനുശേഷം സൈൻ അപ്പ് ഞെക്കിയാൽ ആപ്ലിക്കേഷൻ ഓപ്പണായി. ഓപ്പണായി കഴിയുമ്പോൾ ബാ ബാക്കിലേക്ക് വന്നതിന് ശേഷം ലിസ ആപ്ലിക്കേഷൻ്റെ ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അതിനകത്ത് ബാനറുണ്ട്, മുകളിൽ ബാനറുണ്ട്. ആ മുകളിൽ ബാനർ ഞെക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ലിസ ആപ്ലിക്കേഷനിലൂടെ ലിസ ബാഗ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ബുക്ക് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫോർ അവറിനകം നിങ്ങൾക്കൊരു നമ്പർ ജനറേറ്റ് ചെയ്ത് കഴിയും. ഈ നമ്പർ ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ വാങ്ങുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും അഞ്ച് ശതമാനവും നിങ്ങൾ പരിചയപ്പെടുത്തുന്ന വഴി അഞ്ച് ശതമാനവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. കൂടാതെ ലിസ ആപ്ലിക്കേഷൻ business ചെയ്യുന്ന എല്ലാ സംവിധാനത്തിൻ്റെയും ലാഭവിഹിതവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. Okay, thank you.